100 വർഷം പഴക്കമുള്ള ഒരു മതസ്ഥാപനത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ഉത്തർപ്രദേശിലെ ജാമിഅ നഈമിയ. ഡൽഹിയിൽ നിന്നും ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ മുറാദാബാദിലേക്ക് വെറും 3 മണിക്കൂറിന്റെ യാത്രയേ ഉള്ളൂ. കേരളത്തിൽ കാണുന്ന നാളികേരവും നെൽപ്പാടത്തിനും പകരം ഇവിടെ കാണുന്നത് ഉത്തരേന്ത്യക്കാരുടെ ഇഷ്ടഭക്ഷണമായ ഗോതമ്പ് കൃഷിയാണ്. ട്രെയിൻ ഇറങ്ങി ഞാനിപ്പോൾ ഉള്ളത് മുറാദാബാദ് റെയിൽവേ സ്റ്റേഷനിലാണ്. ആദ്യം കാണുന്ന ഓട്ടോക്ക് തന്നെ കൈ കാണിച്ചു. സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ ഓട്ടോക്കാരന് സ്ഥലം പിടികിട്ടി. ഗ്രാമങ്ങളും തിരക്കേറിയ നഗരങ്ങളും വിട്ടുകടന്ന് ഒടുവിൽ ദീവാൻ ബസാറിലെ കോളേജിന്റെ പടിവാതിലിൽ എത്തി. ജാമിഅ നഈമിയ മുറാദാബാദ് 1909-ൽ ആണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. കശ്മീരികളും ബീഹാരികളും അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വരുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഹസ്രത്ത് മുഹമ്മദ് നഈമുദ്ദീനുൽ മുറാദാബാദി എന്നവരാണ് ഈ സ്ഥാപനത്തിന് ശിലയിടുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്ന ചെറിയ മദ്രസയുടെ രൂപത്തിലായിരുന്നു ആരംഭം. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ജാമിഅ നഈമിയയുടെ മേൽനോട്ടത്തിൽ മുറാദാബാദിൽ ഒരുപാട് പള്ളികളും മദ്രസകളും നടത്തിപ്പോകുന്നു. നിർമ്മാണ രീതിയിലുള്ള പഴമ സ്ഥാപനം ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട് എന്നുള്ളത് ആരും പറയാതെ തന്നെ മനസ്സിലാക്കി തരുന്നു. ജാമിഅ നഈമിയ ഇന്നേക്ക് 115 വർഷം പൂർത്തിയാക്കുകയാണ്. ഉത്തരേന്ത്യക്കാരുടെ ജീവിത രീതിയും സംസ്കാരങ്ങളും പറയാനുണ്ട് ഒരുപാട്. അടുത്ത വീഡിയോയിൽ കാണാം.